Hi hello dear friends, കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു സോപ്പ് വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ സ്ഥിരം കാഴ്ചക്കാരായിട്ടുള്ള ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, സോപ്പ് നിർത്തിയോ? നമ്മൾ ഹെയർ ബാൻഡ് മേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് എല്ലാവരും ചോദിക്കുന്നുണ്ട്, സോപ്പ് നിർത്തിയോ, സോപ്പ് മേക്കിംഗ് ചേച്ചി ചെയ്യുന്നില്ലേ? നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കൂടുതലായി വീഡിയോ എടുത്ത് ഇടാത്തത് എൻ്റെ കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ടായിരുന്നു. അതിലുപരി എനിക്കിട്ടൊരു എട്ടിൻ്റെ പണി കിട്ടിയ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പം സോപ്പ് മേക്കിംഗ് ചെയ്യുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിള്ളേരെ, പ്രിയപ്പെട്ടവരെ, പാക്കിംഗ് ലൈസൻസ് എടുക്കാതെ നിങ്ങൾ ഒരു കാരണവശാലും സോപ്പ് പാക്ക് ചെയ്യരുത്. സോപ്പിൻ്റെ പുറത്തൊരു ചെറിയ റാപ്പ് വേണമെങ്കിൽ പോലും നമുക്ക് പാക്കിംഗ് ലൈസൻസ് അർജൻ്റ് ആണെന്നാണ് ലീഗൽ മെട്രോളജിക്കാർ പറയുന്നത്. അപ്പോൾ എനിക്കിതേപ്പറ്റി വലിയ ധാരണയില്ലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ ബൾക്കായിട്ട് ചെയ്യുന്നവരല്ല, ചെറിയൊരു ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ കുടുംബശ്രീയുടെ ഉറപ്പിന്മേൽ, കുടുംബശ്രീക്കാരുടെ ഉറപ്പിന്മേൽ, ചെയർമാൻ്റെയൊക്കെ ഉറപ്പിന്മേൽ നമ്മൾ കുടുംബശ്രീയുടെ കടയിൽ കൊണ്ട് വെച്ചിട്ടാണ് പ്രോഡക്റ്റ് വിറ്റുകൊണ്ടിരുന്നത്. നല്ല രീതിയിലല്ലാതെയും പോകുന്നുണ്ടായിരുന്നു. പക്ഷേ കുടുംബശ്രീയുടെ കടയിൽ നിന്ന് നല്ല രീതിയിൽ ആൾക്കാർ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ടൈമിൽ പെട്ടെന്നൊരു ദിവസം ലീഗൽ മെട്രോളജിയിൽ നിന്ന് ആൾക്കാർ നമ്മളെ വിളിക്കുന്നു, ചിഞ്ചു മാഡം ഇവിടെ വരെ വരണം, ഓഫീസിലെത്തണമെന്നും പറഞ്ഞ്. ഓഫീസിൽ അർജൻറ്റായിട്ട് എത്തിച്ചേരുകയും ഓഫീസിൽ ചെന്ന പാടെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊരു മനുഷ്യരെ അവർ വിളിച്ചിട്ടില്ല. എൻ്റെ ഒരു പ്രോഡക്റ്റ് മാത്രം അവരെടുത്ത് പിടിച്ചിട്ട് അവരെന്നോട് പറയുകയാണ്, നിങ്ങളിതിന് പാക്കിംഗ് ലൈസൻസ് എടുക്കാത്തത് കൊണ്ട് 5750 രൂപ പാക്കിംഗ് ലൈസൻസിൻ്റെ പിഴയായിട്ട് ഈടാക്കുന്നെന്ന്. അപ്പോൾ അത് പേ ചെയ്തിട്ട് നിങ്ങൾ പിന്നെ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോയിക്കോളാൻ. അപ്പോൾ തന്നെയല്ല, എന്താ സ്റ്റിക്കർ അടിച്ചിറക്കി അതിൽ ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞു, ഇന്ന ഇന്ന അടയാളപ്പെടുത്തണം, ഇന്ന ഇന്ന ചേർക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഒരു കുഞ്ഞു സോപ്പ്, അതിന് ഇത്താ വട്ടത്തിലുള്ളൊരു സ്റ്റിക്കറേ ചെയ്യാൻ പറ്റുള്ളൂ. അതേ നമ്മൾ പുട്ടുപൊടി പോലെ എന്തോരം നമുക്ക് ഇത്ര സാധനങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും ഒരു കുഞ്ഞു സ്റ്റിക്കറിൽ. എന്തൊക്കെ പറഞ്ഞിട്ടും അവർ നമ്മളോടൊരു ഇതാവുന്നില്ല കേട്ടോ. പറയുന്ന അനുസരിച്ച് അവർ നമ്മളെ നിങ്ങൾ പൈസ അടച്ചിട്ട് പോയാൽ മതി, 5750 രൂപ നിങ്ങൾ പിഴ അടച്ചിട്ട് നിങ്ങൾ പാക്കിംഗ് ലൈസൻസ് എടുത്തിട്ട് നിങ്ങൾ പ്രോഡക്റ്റ് വിറ്റോ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പറ്റത്തില്ല, 5750 രൂപ കൊടുത്ത് എനിക്കൊരു പാക്കിംഗ് ലൈസൻസ് എടുക്കുന്നതിലും നല്ലത് ഞാൻ ആ പ്രോഡക്റ്റ് ചെയ്യാൻ തുടങ്ങിയ പ്രോഡക്റ്റ് നിർത്തി വെച്ചിട്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞിട്ടും അവർ ഒരു തരത്തിലും നമുക്ക് വഴങ്ങാതെ വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, പ്രോഡക്റ്റ് ഞാൻ നിർത്തുവാണ്, ഇനി മുതൽ ഞാൻ പ്രോഡക്റ്റ് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ലെന്നല്ല, പുറത്തേക്ക് ഞാൻ എന്തായാലും വിറ്റാലല്ലേ നിങ്ങൾക്ക് പ്രശ്നം വരുന്നുള്ളൂ, അപ്പോൾ പുറത്ത് വിൽക്കുന്നില്ല. ഞാൻ അങ്ങനെ പുറത്ത് വിൽക്കാത്ത ഇത്രത്തോളം കാലം നിങ്ങൾക്ക് എന്നെ യാതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളാണ് നമുക്ക് ചുറ്റും. നമ്മളൊരു പ്രോഡക്റ്റ് എന്ത് കഷ്ടപ്പെട്ട് ഒരു 3 വർഷത്തെ കഠിനാധ്വാനത്തിൽ കൂടെയാണ് ഒരു പ്രോഡക്റ്റിൻ്റെ വാല്യൂ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുത്ത് അതിനെ നമ്മൾ എത്തിക്കുന്നത്. എന്നിട്ട് നമുക്ക് ചുറ്റുമുള്ള ഉദ്യോഗസ്ഥന്മാർ നമുക്ക് വേണ്ടി ചെയ്യുന്ന, നമ്മളെ വലിയൊരു രീതിയിൽ ഹെൽപ്പ് ചെയ്തില്ലേ പോലും സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരാണ് നമുക്ക് എതിരെ നിന്ന് നമുക്കിതുപോലെ എട്ടിൻ്റെ പണി തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയത്തില്ലായിരുന്നു പാക്കിംഗ് ലൈസൻസ് എടുക്കണമെന്ന്. എന്തൊക്കെ പറഞ്ഞിട്ടും അവർ സമ്മതിക്കുന്നില്ല. 750 രൂപയ്ക്ക് എടുക്കേണ്ട പാക്കിംഗ് ലൈസൻസാണ് അവർ 5750 രൂപ പിഴയിട്ടിട്ട് എന്നെക്കൊണ്ട് അടപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ചെയ്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയും ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.